Malayalam biggboss season 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആദില, അതേപോലെ നൂറ, ആര്യൻ ഇവരെല്ലാവരും കൂടി ഇരുന്നിട്ട് അനുമോളെക്കുറിച്ചാണ് ഡിസ്കഷൻ ചെയ്യുന്നത്. അപ്പോൾ ശൈത്യ പോയ സമയത്ത് ഞങ്ങളെല്ലാവരും ഡ്രസ്സിങ് റൂമിൽ പോയിരുന്ന് കരയാണ്. അനുമോൾ അവിടെ കരയുന്നുണ്ടായിരുന്നു. അതൊരു ഡ്രാമയാണെന്നാണ് ആദില പറയുന്നത്. ആ സമയത്ത് പെട്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞു, അവളിപ്പോൾ സ്ക്രീനിൽ വരുമായിരിക്കും എന്ന് പറഞ്ഞപ്പോഴേക്കും വേഗം അവിടെ നിന്ന് ഇറങ്ങി ഓടുന്നുണ്ട്. ഫേക്ക് ഡ്രാമയാണ് അവൾ കളിക്കുന്നത്, അവൾ ഭയങ്കര സാധനമാണെന്ന് ആര്യം പറയുന്നുണ്ട്. ശൈത്യ പറഞ്ഞില്ലേ അവൾക്ക് എന്നോട് ശരിക്കും ക്രഷ് ഉണ്ടായിരുന്നു. ശൈത്യ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ പറയാ തമാശയ്ക്കാണ്. അപ്പോഴേക്കും ബിന്നി പറയുന്നുണ്ട്, അത് ശരി തന്നെയാണ്, നിന്നെ അവൾ ഒരു അപ്രോച്ച് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ അത് നടക്കില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ പാൽക്കുപ്പി എന്നൊക്കെ വിളിക്കുന്നത്. അപ്പോൾ ആര്യൻ്റെ ചേട്ടന് വേണ്ടി പറയുകയാണ്, എൻ്റെ ചേട്ടനിപ്പോൾ ഒരു റീൽ ഉണ്ടാക്കിയാൽ മതി, അവളെന്നെ പാൽക്കുപ്പിന്ന് വിളിക്കുന്നു. അപ്പോൾ ശൈത്യ ഇടയിൽ കയറി വരുന്നു. ശൈത്യ പറയുന്നു അവൾക്ക് എന്നോട് ക്രഷാണെന്ന് പറയുന്നു. പിന്നെ അവളുടെ ഇതൊക്കെ എടുത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം തീരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആരും പറയുന്നുണ്ട് ശരിക്കും അവൾക്ക് എന്നോട് ക്രഷ് ഉണ്ടായിരുന്നു, അവൾ എന്നെ അതിന് വേണ്ടി ട്രൈ ചെയ്തു, ഞാൻ എൻ്റെ അടുത്ത് നടക്കില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇപ്പം എന്നെ പാൽക്കുപ്പിന്നും വിളിച്ച് നടക്കുന്നത്, അവൾക്ക് എന്നെ ഭയങ്കര പേടിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറയും പറയുന്നുണ്ട്, ആ അവൾക്ക് ശരിക്കും ക്രഷ് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് തോന്നുന്നതെന്ന് പറയുന്നുണ്ട്.